ഇന്നിപ്പോൾ എൻ്റെ പുതിയ അംഗൻവാടിയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ ഈ കുഞ്ഞു മിനി വ്ളോഗിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ അംഗൻവാടിയായിട്ട് വരുമ്പോൾ തന്നെ എല്ലാവരും സ്വീകരിക്കാൻ വേണ്ടി കുറേ പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കുള്ളത് വഴുതനയാണ് കേട്ടോ. പിന്നെ മുളക് അങ്ങനെ ഇങ്ങേറ്റം മുതൽ അങ്ങേയറ്റം വരെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിക്കാൻ നോക്കിയപ്പോൾ ഒരു വഴുതനങ്ങയുടെ കമ്പിനകത്ത് ഭയങ്കര ഉറുമ്പെന്ന് വെച്ചാൽ ഭയങ്കര ഉറുമ്പായിരുന്നു കേട്ടോ. അപ്പോൾ കൂട് കൂട്ടി ഇങ്ങനെ കമ്പ് മൊത്തം കേടാവാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. പിന്നെ ഇങ്ങനെ കമ്പെടുത്ത് മുറിച്ചങ്ങ് കളഞ്ഞു. പിന്നെ നമ്മൾ നേരെ അകത്തേക്ക് കയറി വന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറേ സൗകര്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ അംഗൻവാടിയുടെ അകത്തുണ്ട്. പിന്നെ ഫുൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കുഞ്ഞു കുഞ്ഞു ക്ലിപ്പ് മാത്രമായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ വലിയതായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ലെങ്ത് ആവും. അപ്പോൾ അകത്ത് ഇതാണ്. പിന്നെ നമുക്ക് കിച്ചൺ വരുന്നുണ്ട്, അടിപൊളി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അകത്ത് തന്നെ ബാത്റൂം, പിന്നെ കുട്ടികൾക്ക് കൈ കഴുകാൻ വേണ്ടിയിട്ട് വാഷ് ബേസിൻ, സിങ്ക്, അങ്ങനെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് കേട്ടോ. അംഗൻവാടി ചെറിയൊരു കുഞ്ഞു ഭാഗം മാത്രമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നുള്ളൂ. കിച്ചണൊക്കെ ആയാലും നല്ല സൗകര്യമാണ് കേട്ടോ. നമുക്ക് നിന്ന് പെരുമാറാൻ, നമുക്ക് വീട്ടിലെപ്പോലെ തന്നെ നിന്ന് പെരുമാറാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ നമ്മുടെ കിച്ചണിലുണ്ട്. അപ്പോൾ കിച്ചണോട് ചേർത്ത് തന്നെ നമുക്ക് സ്റ്റോർ റൂം ഉണ്ട് വരുന്നത്.